നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ഇത് ഇന്ത്യക്കാരൻ്റെ ഒരു സെൻസാണ്, സെൻസിബിലിറ്റിയാണ്, സെൻസിറ്റിവിറ്റിയാണ്. നിങ്ങളിത് മൊത്തം RSSന് എഴുതി കൊടുക്കണോ? രാമൻ എന്താ, ഞാൻ അശോക് സാർ, ഞങ്ങൾ മൂന്നുപേര് ഉത്തരേന്ത്യ ഉണ്ടായിരുന്ന ആളാണ്. അവിടെ രാമൻ എന്താ നമുക്കറിയാം. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് അഭിവാദ്യം ചെയ്യുന്ന ഒരു ഹേ രാം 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്.
നിങ്ങൾ കണ്ടത് ഏഷ്യാനെറ്റിലെ ഒരു പ്രശസ്തമായിട്ടുള്ള ഒരു സംവാദ പരിപാടിയുണ്ട്. അതിൽ ഫക്രുദ്ദീൻ അലി എന്ന അധ്യാപകനും രാഷ്ട്രീയ നിരീക്ഷകനും അദ്ദേഹം പറഞ്ഞ പോയിന്റുകളിലെ ഒരു പോയിന്റാണ്. അതായത് അദ്ദേഹവും മറ്റ് സുഹൃത്തുക്കളൊക്കെ ഉത്തരേന്ത്യയിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ അത് ഈ ശ്രീരാമൻ അല്ലെങ്കിൽ അയോധ്യ രാമക്ഷേത്രം എന്നത് അവിടുത്തെ ജനങ്ങളുടെ ഒരു വികാരം തന്നെയാണെന്നും അവർ പരസ്പരം സംബോധന ചെയ്യുന്നത് പോലും ഹേ റാമെന്നും ഒരുപക്ഷെ ഈ ഹരേ റാമെന്നും അതുപോലുള്ളതാണെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. പക്ഷേ ഇത് എത്രമാത്രം നമ്മുടെ ഈ കേരളത്തിലുള്ള അല്ലെങ്കിൽ പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യയിലുള്ളവർക്കത് മനസ്സിലാവണമെന്നില്ല. യഥാർത്ഥത്തിൽ ഇതിപ്പോൾ മാത്രമല്ല, സ്വാതന്ത്ര്യ സമരകാലത്തും ഈ രാമൻ എന്ന ആ ഒരു എന്താ പറയുക ഒരു ദൈവികമായിട്ടുള്ള ഒരു ബിംബത്തിനെ, ആ ഒരു വിശ്വാസികൾ കാണുന്ന ആ ഒരു ബിംബത്തിനെ സ്വാതന്ത്ര്യ സമരകാലത്ത് മഹാത്മാഗാന്ധി പോലും അതിനെ വലിയ രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൂടെ ഒന്ന് കേട്ടു നോക്കുക.
അല്ല, LK Advani പോലും രഥയാത്ര തുടങ്ങി ആദ്യഘട്ടം പിന്നിടുമ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഇത്രമാത്രം സ്വാധീനം രാം എന്നത് ജനങ്ങളിൽ ചെലുത്തിയിരുന്നത് ഞാൻ പോലും മനസ്സിലാക്കുന്ന ഇപ്പോഴാണെന്ന്.
അത് കൃത്യമായി മനസ്സിലാക്കി ഗാന്ധിയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത്. ഈ പറയുന്ന രാമഭക്തിയും വൈഷ്ണവ കൾട്ടും ഒക്കെ തന്നെയാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്.
പലരും വിചാരിക്കുന്ന പോലെ LK Advani അല്ല ഈ ശ്രീരാമൻ എന്ന ഒരു എന്താ പറയുക ഒരു ബിംബം മുന്നോട്ട് വയ്ക്കുകയും അതിനെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുകയും ചെയ്തത്. സ്വാതന്ത്ര്യ സമരകാലത്ത് മഹാത്മാഗാന്ധിയും നമുക്കറിയാം, അദ്ദേഹം രാമൻ ഇപ്പോഴും കോൺഗ്രസ് പറയുന്ന പോലെ അദ്ദേഹത്തിൻ്റെ രാമനല്ല, ഇത് BJPയുടെ രാമനാണെന്ന് വിമർശിച്ച് പറയുമ്പോൾ പോലും അവരും സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്, ഗാന്ധിജി വലിയ രാമഭക്തനായിരുന്നു എന്ന്. മാത്രമല്ല വൈഷ്ണവ ജനതോ എന്ന് ഇപ്പോഴും കോൺഗ്രസ്സുകാർ പാടുന്ന ആ കീർത്തനം അത് ആരെപ്പറ്റിയാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, അത് ശ്രീരാമനെ പറ്റി തന്നെയാണ്. അപ്പോൾ അതൊക്കെ അന്ന് സ്വാതന്ത്ര്യ സമരകാലം ആ കാലഘട്ടത്തിൽ തന്നെ ആ സമരത്തിൻ്റെ ഭാഗമായിട്ട് അതുണ്ടായിരുന്ന സംഗതിയാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്നും ഇന്നുമൊക്കെ ഉത്തരേന്ത്യയിലെ വടക്കേ ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ചേർന്ന് കിടക്കുന്ന കാര്യമാണ്. ഇനി പറയുന്ന പോയിൻ്റാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള പോയിൻ്റ്. ഒരുപക്ഷെ കോൺഗ്രസ്സിന് ഇതുവരെ മനസ്സിലാവാത്ത കാര്യം. അതും കൂടെ ഫക്രുദ്ദീൻ അലി പറയുന്നതെന്ന് കേട്ടു നോക്കുക.
കോൺഗ്രസ് എന്താ ഉത്തരേന്ത്യ മൊത്തം BJP അങ്ങോട്ട് എഴുതി കൊടുത്തോ? ഈ ഒരു ക്ഷേത്രത്തിന്റെ പിന്നെ അൺവെയിലിംഗ് ചടങ്ങിന് വിളിച്ചിട്ട് കോൺഗ്രസ് പോയിട്ടില്ലെങ്കിൽ അത് ആ സമയത്ത് ഞാൻ പറഞ്ഞ ഒരു 5-ഓ 10-ഓ വർഷം കഴിഞ്ഞ് കോൺഗ്രസ് അനുകൂലമായി വരാവുന്ന ഒരു തരംഗത്തെ പോലും തടഞ്ഞു നിർത്താനുള്ള ശക്തമായിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ ടൂളായിട്ട് സംഘത്തിന് ഉപയോഗിക്കാൻ പറ്റും, BJPക്ക് ഉപയോഗിക്കാൻ പറ്റും. സ്വപ്നം കാണുന്നവർക്ക് എന്തും കാണാം. പക്ഷേ നമ്മൾ മുന്നിലുള്ള ഒരു രാജ്യത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്യണ്ടേ? ഇത് ബേസിക്കലി ഒരു സെമി ഫ്യൂഡലായിട്ടൊരു രാജ്യമാണ്. ഇവിടെ മഹാഭൂരിപക്ഷം ഹിന്ദുക്കളാണ്. ആ ഹിന്ദുക്കളെ സംബന്ധിച്ച് അവർ ഹിന്ദുത്വവാദികളുമല്ല.
ഇത്രയേ ഉള്ളൂ സംഗതി.
കോൺഗ്രസിനെ സ്വാഭാവികമായിട്ടും ശ്രീരാമ ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റ് ക്ഷണിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇങ്ങ് കേരളത്തിലാണ് വലിയ പ്രശ്നം. മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഇത്രയും പ്രശ്നമുണ്ടെന്ന് തോന്നുന്നില്ല. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ കോൺഗ്രസ് പോവണം, സോണിയാഗാന്ധി ആണെങ്കിലും രാഹുൽ ഗാന്ധി ആണെങ്കിലും പ്രിയങ്ക അടക്കമുള്ളവർ പോവണം എന്ന് തന്നെയാണ് പറയുന്നത്. എന്നാൽ ഇവിടെ പോയാൽ ലീഗിൻ്റെ പിന്തുണ കിട്ടില്ല, അല്ലെങ്കിൽ ലീഗ് പിണങ്ങുമെന്ന പേടി. പോയില്ലെങ്കിൽ വടക്കേ ഇന്ത്യയിൽ പിന്നെ കോൺഗ്രസ് രാഷ്ട്രീയം കളിച്ചുകൊണ്ട് പോവണ്ട, അതിൻ്റെ കാര്യമുണ്ടാവില്ല. അതാണ് കൃത്യമായിട്ട് ഫക്രുദ്ദീൻ അലി പറഞ്ഞത്. അതായത് സംഗതി ഇത്രയേ ഉള്ളൂ. അടുത്ത 5-10 വർഷത്തേക്ക് BJP തന്നെയായിരിക്കും കേന്ദ്രം ഭരിക്കുന്നത്. അവിടത്തേക്ക് കോൺഗ്രസ് എന്തായാലും വലിയ സാധ്യതയില്ല, നോക്കണ്ട. പക്ഷേ BJP എപ്പോഴെങ്കിലും ഭരണത്തിൽ നിന്ന് പോകുമ്പോൾ അവിടേക്ക് സ്വാഭാവികമായിട്ടും കോൺഗ്രസ്സിന് വരണമെന്നുണ്ടെങ്കിൽ ഇന്നവർ അയോധ്യയിൽ പോയിരിക്കണം. മറിച്ച് അവർ ഈ അയോധ്യയിൽ നടക്കുന്ന ഈ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കുന്നില്ല എങ്കിൽ പിന്നീടവർ ഒരു കാലത്തും ഇന്ത്യയുടെ ഭരണത്തിൽ തിരിച്ചെത്താം എന്ന് വിചാരിക്കേ വേണ്ട എന്നാണ് ഫക്രുദ്ദീൻ അലി പറഞ്ഞു വെക്കുന്നത്. അത് വാസ്തവമാണ് താനും. കാരണം രാമൻ എന്താണെന്നും രാമക്ഷേത്രം എന്താണെന്നും ഒരുപക്ഷെ സൗത്ത് ഇന്ത്യയിലുള്ളവർക്ക് മനസ്സിലാവണമെന്നില്ല. പക്ഷേ നമ്മൾ ഇവിടെ ഇരുന്ന് വിലയിരുത്തുന്ന പോലെയല്ല ഹിന്ദി ഹൃദയഭൂമിയിലും അതേപോലെ തന്നെ വടക്കേ ഇന്ത്യയിലുമൊക്കെ അവിടെ ജാതി മത ഭേദമന്യേ തന്നെ രാമൻ എന്ന ആ ഒരു ദൈവിക ബിംബം അല്ലെങ്കിൽ ദൈവത്തിനെ അവർ കണക്കാക്കുന്നത്. അത് പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുതൽ അങ്ങനെ തന്നെയാണ്. നമ്മുടെ സ്വാതന്ത്ര്യ സമരകാലമൊക്കെ അതിന് ഉദാഹരണമായിട്ട് ഫക്രുദ്ദീൻ അലി പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് കോൺഗ്രസിന് രാഷ്ട്രീയമായിട്ട് ഇന്ത്യയിൽ നിലനിൽക്കണമെങ്കിൽ കേരളത്തിലെ ഏതാനും ചില ചെറിയ പാർട്ടികളുടെ എതിർപ്പും പരിഗണിച്ചുകൊണ്ട് അവിടെ പോവാതിരുന്നാൽ രാഷ്ട്രീയപരമായി ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമായിരിക്കും കോൺഗ്രസിൻ്റെ അവസ്ഥ എന്ന് ഏറ്റവും ലളിതമായിട്ടാണ് ആ ചർച്ചയിൽ പങ്കെടുത്തവരെല്ലാം പറഞ്ഞു വെച്ചത്. അത് സത്യമാണ് താനും. ഇനി മറ്റൊരു ചെറിയ രസകരമായിട്ടുള്ള വീഡിയോ കൂടെ ഒന്ന് കണ്ടു നോക്കുക.
സ്വയം കാലന്മാർ എന്ന് പറയുന്നതിന്റെ ആ മുദ്രാവാക്യത്തെ നിങ്ങൾ
ഫാഷിസത്തിന്റെ കാലന്മാരന്നെ ഞങ്ങള്. ഫാഷിസത്തിന്റെ ഹിന്ദുത്വതയുടെയും കാലന്മാർ തന്നെയാണ് ഇൻഷാ അല്ലാഹ്.
ഇതിൽ രണ്ടുപേര്, അതിലൊരാളെ CA Rauf എന്നാണ് ഒരാളുടെ പേര്, സോഷ്യൽ മീഡിയയൊക്കെ തത്തമ്മച്ചുണ്ടെന്നൊക്കെ കളിയാക്കി വിളിക്കുന്ന. അതായത് 2047 അവർ ഇന്ത്യയുടെ ഭരണം പിടിക്കുമ്പോൾ, അതായത് ഇസ്ലാമിക രാഷ്ട്രമാക്കുമ്പോൾ, അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയൊക്കെ ആവും എന്ന് അവർ തന്നെ സ്വയം വിലയിരുത്തിയ അല്ലെങ്കിൽ കണക്കാക്കപ്പെട്ട രണ്ട് വ്യക്തികളാണത്. പുട്ടിന് വീര പോലെ എപ്പോഴും ഫാസിസം ഫാസിസം എന്നൊക്കെ പറയുന്നതാണ്. അതിൻ്റെ കൂടെ ഹിന്ദുത്വത്തെ കൂടെ തകർക്കാൻ വന്ന അന്ധകരാണ് എന്നൊക്കെ അഹന്തയോടെ ഇരുന്ന് പറഞ്ഞ ഈ രണ്ട് വ്യക്തികൾ ഇന്ന് എവിടെയാണ് എന്നതിനെപ്പറ്റി ആർക്കെങ്കിലും എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഈ ലോകത്ത് എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നു, പ്രത്യേകിച്ചും ഇന്ത്യയിൽ, ഇതൊന്നും അറിയാതെ കെട്ടിത്തൂക്കപ്പെട്ട നിലയിൽ തലകീഴായിട്ട് കിടക്കുകയാണോ അതോ വേറെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയാണോ, ഏത് ജയിലിലാണുള്ളത്, എവിടെയാണുള്ളത് എന്നതിനെപ്പറ്റി ഇവരുടെ വക്കീലന്മാർക്ക് പോലും അറിയില്ല. അപ്പോൾ മനുഷ്യൻ്റെ കാര്യമൊക്കെ ഇത്രയേ ഉള്ളൂ. എങ്ങനെ നടന്ന കൂട്ടരാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.